എന്നാലും ജീപ്പിന്റെ ബ്രേക്ക് കളയാന്ന് ബ്രേക്ക് കളയാല്ലേ റോഡ് ഒഴിച്ചേ അത് പറ പറിക്കേണ്ടത് അടിയേ േ ഇതൊക്കെ നടന്ന എല്ലാ പിന്നെ വണ്ടി വണ്ടിയൊക്കെ ആളും എന്നെ കുറ്റം പ്രാധനിക്കും സാമൂഹന നിന്റെ വാട്സാപ്പ് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം എല്ലാത്തിനും ഞാൻ നിന്റെ ബ്ലോക്കുണ്ട് ഒരു കാരണവശാലും അളിയാ ചത്താലും നീ എന്നെ വിളിച്ചേക്കരുതിട്ടാ അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഓക്കെ അല്ല ഏഹ് അപ്പൊ എന്റെ കല്യാണം ഞാൻ നിന്നെങ്ങനെ വിളിക്കും എന്റെ പൊന്നളിയാ പണിതത് എക്സൈസ് ജീപ്പിലാണ് നീ ഫോണും ചെയ്യണ്ട നിന്റെ കല്യാണത്തിന് എങ്ങനെയെങ്കിലും എത്തിക്കോളാം പിന്നെ പോലീസുകാരുണ്ട് കുടിച്ചിട്ടുണ്ട് സൂക്ഷിച്ചു പോട്ടാ എടീ കൊറോണ വന്ന ശേഷം കുടിച്ചിട്ട് എവിടെയാണെങ്കിലും പോവാന്ന് എന്നാപ്പോ പോലീസുകാർ ഒതുക്കലൊരു മാങ്ങാത്തതിലില്ല ആകെ ഒരു പ്രശ്നം മാത്രമേ ഒരു തുള്ളി കുടിക്കിൽ അല്ല മാമ പറഞ്ഞിട്ടുണ്ട് എന്തുറിയോ ആ പാരസെറ്റാമോളിൽ സോഡർ എടുത്ത് കുടിച്ച മൂടാവുന്നു ഞാൻ അത് കുടിച്ച് മൂടായി കിടക്കും നീ പോവാറു പറ്റിച്ചോട്ടാ നീ വിട്ടോടാ ഞാൻ ജീപ്പ് എടുത്തിട്ട് വരാം ഇതൊന്നും കൊപ്പി തപ്പാ എന്താടാ വണ്ടി റെഡി അല്ലേ എപ്പോഴേ റെഡി ഞാൻ പണിതുകൊണ്ട് പറയാനല്ലോട്ടോ കയറിയിരുന്ന സാറിന് തിരിച്ചറങ്ങാൻ പറ്റില്ല അമ്മാതിരി പെർഫോമൻസ് അല്ലേ ആണോ ആ നോക്കട്ടെ അയ്യോ സാറാ കാലം തുടത്ത് തൊഴിച്ചേ ഞാനോൻ്റെ പിക്കപ്പ് ഒന്ന് കാണട്ടെ കത്തിച്ചു വിട്ടോ സാറേ ിറ്റർ സൂട്ടായിട്ടുട്ടെ പോയി ഹലോ കുമാരേട്ടാ സാബുവിന്റെ കാര്യത്തിലൊരു ഒരു തീരുമാനമായിട്ട് രണ്ടുകാലും ഓടിച്ചു ആട്ടെ ആ അപ്പോ നാളെ മണി ആ വിനോ വിളിച്ച നാളെ നാല് മണിക്ക് കുപ്പിയായിട്ട് ഉറുമ്പും കുന്നിൽ വരാന്ന് കുമാര നമ്മുടെ പുറകില് കരിക്ക് സത്യുണ്ട് ഇത് നമുക്ക് ഒറ്റയ്ക്ക് താങ്ങില്ലെന്ന് തോന്നുന്നുണ്ട് വഴി എന്റെ പൊന്ന് സാറേ ആ വീഡിയോ പുറത്തിറങ്ങിയ സാറിന് അറിട്ട നമ്മള് പോലീസ് വിട്ട ഡ്രോൺ ഏത് ഓർത്തിനടിച്ചു വീട്ടിനും വീഡിയോ പിന്നെ പുറത്തിറങ്ങിയ തല തൊപ്പി വെച്ച് നടക്കാൻ പറ്റുള്ളൂ സാറേ സാറിനൊന്ന് കണ്ണടക്കാൻ പറ്റൂ അങ്ങനെ കണ്ണടക്കാനല്ലേ പറഞ്ഞത് പിന്നെ നിയമത്തിന് നേരെ സാറിനൊന്ന് കണ്ടടക്കാൻ പറ്റുമോ ഡ്രോൺ വാങ്ങാനുള്ള കാശണ്ടാക്കാം ഒരിക്കലും നമുക്ക് മദ്യം കിട്ടാതെ അസ്വസ്ഥനായിരിക്കുന്നവന് അവന്റെ ചേട്ടൻ കോഡ്സിനെ കുറിച്ച് മദ്യം അറേഞ്ച് ചെയ്ത് കൊടുക്കണം പക്ഷേ ഈ ഗോഡ്സന എക്സൈസ്കെതിട്ടുണ്ട് അതുകൊണ്ട് ഈ ഗോഡ്സിന്റെ പ്രൊട്ടക്ഷനായി നമ്മള് പോണം ഇനി എങ്ങാനും ഗോഡ്സനെ അറസ്റ്റ് ചെയ്യുന്ന എക്സൈസുകാർ ശ്രമിച്ചാൽ അതിനു മുമ്പായി നമ്മൾ അറസ്റ്റ് ചെയ്ത് കേസ് രേഖപ്പെടുത്തണം സീൻ കാരണം എക്സൈസിന്റെ കിട്ടിയ ഗോഡ്സന സത്യജിത്ത് തീർക്കും ഇനിയിപ്പോ പിടിക്കപ്പെട്ടാലും അത് പോലീസിന്റെ കൈയിലായിരിക്കണമെന്ന് മാത്രമാണ് ഗോഡ്സന്റെ ഒരേ ഒരു ഡിമാൻഡ് ഒരിക്കലുമല്ല മദ്യം കിട്ടാതെ മാനസിക വിഭ്രാന്തി അണിക്കുന്ന യുവാവിനെ രക്ഷിക്കാനുള്ള ഒരു ശ്രമം വേറൊരു ചാരിറ്റി അത്രേ ഉള്ളൂ ചെയ്യണം അത്രയുള്ള പളിയ നിനക്ക് കൊറോണ ആണെന്നല്ല എല്ലാരും പറയണേ എന്താ സീൻ ഏത് തെണ്ടി അവിടെ പറഞ്ഞു വരുത്തിയത് ആടാ ഞാൻ അങ്ങോട്ട് വരണോക്ക് നമ്മുടെ മെമ്പർ ശങ്കരേട്ട് എല്ലാ മൂന്നാല് പേരും കൂടി എന്റെ ബൈക്കിന് വട്ടം വെച്ചു എന്നിട്ട് എന്നോട് പറയാ വിനു നിനക്ക് കൊറോണയാണ് സേകരിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞു നിന്റെ ഒക്കെ തന്തക്കാട കൊറോണ എന്ന് പറഞ്ഞാ ഞാൻ പോന്നെ പറഞ്ഞിട്ട് കാര്യമില്ല വിനു നാട്ടുകാരും കൂട്ടുകാരൊക്കെ നിനക്ക് എതിര മദ്യം കൊടുക്കാത്ത ചുരുക്കാ എന്നാലും ഇത് ഏത് തെണ്ടിയാണവ പറഞ്ഞുണ്ടാക്കിയത് ഇനി ആ പാപ്പനങ്ങനെ അങ്ങനെ ആണോ എന്തിൻ്റെ എന്തൊരു അല്ലേ ലോകമല്ലേ എന്താ നിനക്കും വരെയാണ് എനിക്ക് കൊറോണ എന്താ നീ അങ്ങനെ പറയണേ ചെറുപ്പം തൊട്ട് കാണാൻ തുടങ്ങിയാലോ നിന്നെ എനിക്കറിഞ്ഞൂടാ എന്റെ മുത്തനെ നിങ്ങളെ രണ്ടെണ്ണം വിട്ടാലോ ആ റൂമിൽ കയറി വിട്ടോ

മണലെടുത്തോണോ വീടിന്റെ അതിന് കൂട്ടം അങ്ങനെ കൊറോണ കാണില്ല എന്നെ വെല്ലുവിളിച്ചിരുന്ന് മണലെടുത്തല്ലേ ഇപ്പൊ ശരിയാക്കിയാ നമസ്കാരം ആനത്തരം പോലീസ് സ്റ്റേഷൻ സാറേ ഇവിടെ എടുത്തേ കുളത്തിനടി മണലെടുത്തേ എന്തെങ്കിലും ചെയ്യും സാറേ ഓ ഇവിടെ കൺമുന്നിൽ പറന്നു പോയ ഡ്രോൺ കണ്ടുപിടിക്കാൻ വേണ്ടിട്ടില്ല അപ്പഴാ അവന്റെ കുഴത്തിന്റെ ഇടയില് മണല് ഒന്ന് വെച്ചിട്ട് പോടാ വെറുതെ അല്ല പോലീസ് നിഷ്ക്രിയരാണെന്ന് പറയണ ഈ പള്ളിത്താറ വരടാ എന്നിട്ടാ അവിടെ ഈ ചീര ജീവിക്കാൻ പള്ളിത്താർ തോന്നുന്നു തനിക്ക് വേറെ തരാം എന്ത് കണ്ടാലും പൊക്കെ നോയിക്കോട്ടാ ഒരു പണിയെടുത്ത് ജീവിക്കാൻ സമ്മതിച്ചിരുന്നു കേട്ടാ ഞാൻ എന്തോ ഇഷ്ടപ്പെട്ടുണ്ടാവും ഹലോ ഒരുത്തിനെ രണ്ടു സംഖ്യ മദ്യമായിട്ട് പള്ളിത്താണത്തേക്കുമുണ്ട് ഇല്ല സാറേ എത്തിട്ടില്ലേ ഞാൻ മാറി അവിടെ ഉണ്ടാവും സാറേ പിന്നെ ഒരു കാരണവശാലും കൂട്ടുകൊടുത്തിട്ട് സാറേ സാറൊന്നിവിടെ തന്നെ നിന്നോ ഞാൻ ആ ഡീലടക്കുമ്പോ ഫോൺ വിളിച്ചോളന്നു ശരി എന്നാ ശരി സാറേ കർത്താവെ ചെന്തെങ്കിന്റെ കൊരത്തോടേ